നരകവേദന അനുഭവിച്ചാണ് ജീവിതത്തിലെ അവസാന 11 ദിവസവും ഷാരോൺ ആശുപത്രി കിടക്കയിൽ കഴിഞ്ഞത്. ഗ്രീഷ്മ നൽകിയ കൊടും വിഷമായ പാരാക്വാറ്റ് എന്ന കളനാശിനി ഷാരോണിന്റെ ആന്തരികാവയവങ്ങളെല്ലാം തകർത്തിരുന്നു. കുടലടക്കം അഴുകിപ്പോയിരുന്നു. 11 ദിവസം ഒരു തുള്ളി വെള്ളമിറക്കാനാകാതെ മരണത്തോട് മല്ലിട്ടു. ലൈംഗികാവയവത്തിൽ വരെ കഠിന വേദനയായിരുന്നുവെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവസാന നിമിഷമായപ്പോഴേക്കും ഷാരോൺ തന്റെ പപ്പ ജയരാജിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. കേസിലെ 92-ാം സാക്ഷിയായിരുന്നു ജയരാജ്. ഇനി മരണത്തിന് കീഴടങ്ങിയേ തീരൂ എന്ന് ആ 22-കാരൻ അപ്പോഴേക്കും മനസ്സിലാക്കിയിരുന്നു. കാരണം ശ്വാസകോശം ചുരുങ്ങി ഓക്സിജൻ കയറാത്ത അവസ്ഥയിലായിരുന്നു ഷാരോൺ. എല്ലാം മറച്ചുവെച്ചതിലും തെറ്റുപറ്റിപ്പോയതിലുമായിരുന്നു സ്വന്തം പപ്പയോട് ഷാരോൺ മാപ്പ് ചോദിച്ചത്. ഷാരോണിനെ വേദന അനുഭവിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്താനുള്ള സ്ലോ പോയ്സണിംഗ് തന്നെയാണ് ഗ്രീഷ്മ ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും. ചുണ്ടുമുതൽ മലദ്വാരം വരെ വെന്തുരുകി. കറുത്ത നിറത്തിലാണ് മലം പോയിക്കൊണ്ടിരുന്നത്. രക്തം തുപ്പിക്കൊണ്ടിരുന്നു. ലൈംഗികാവയവത്തിലൂടെ പോലും രക്തം വന്നുകൊണ്ടിരുന്നു. ശരിക്കും പൈശാചികം തന്നെയായിരുന്നു കൊലപാതകം. കുറ്റകൃത്യം ചെയ്ത അന്നു മുതൽ പിടിക്കപ്പെടും വരെ തെളിവുകൾ താൻ തന്നെ ചുമന്നു നടക്കുകയായിരുന്നുവെന്ന് ഗ്രീഷ്മ അറിഞ്ഞില്ല. 48 സാഹചര്യ തെളിവുകളുണ്ടായിരുന്നു. ഷാരോൺ വല്ലാത്ത പ്രണയത്തിനടിമയായിരുന്നു. ഗ്രീഷ്മയെ വാവ എന്നാണ് വിളിച്ചിരുന്നത്. അത്രയ്ക്കുണ്ടായിരുന്നു അയാൾക്ക് ഗ്രീഷ്മയോടുള്ള ഇഷ്ടം. പക്ഷേ ഗ്രീഷ്മയ്ക്കാകട്ടെ ചെകുത്താന്റെ മനസ്സും. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.